SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
ലോകോത്തര ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുകളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയ തണുപ്പ് സിനിമ മികച്ച പ്രതികരണവുമായി തീയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നു.
തണുപ്പ് നമ്മുടെ സുഹൃത്തുക്കളുടെ ഒരു പടം wadakkanchery താളത്തിൽ. എന്തായാലും തണുപ്പ് കണ്ടിറങ്ങിയ ഒരു സന്തോഷം, സഹപാഠികളുടെ ഒരു പടം എന്നുള്ളതിലുപരി എല്ലാവരും ഒന്ന് വന്ന് കാണേണ്ടതായിട്ടുള്ളൊരു പടമാണ്. ഒരുപാട് സമകാലിക വിഷയങ്ങളുമായിട്ട് കടന്നു പോകുന്ന ഒരു പടമാണ് തണുപ്പ്. അത് വൈദ്യമായാലും ശരി, മൊബൈലിൻ്റെ ഉപയോഗമായാലും ശരി, അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികളെ എല്ലാം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാ വെച്ചാൽ എല്ലാ സ്കൂളുകളും ബേസ് ചെയ്തിട്ട് ഈ തണുപ്പൊന്ന് കാണിക്കണം, ഈ മൂവി ഒന്ന് കാണിക്കണം എന്നുള്ളതാണ്. അതുപോലെ എൻ്റെ സുഹൃത്ത് മണികണ്ഠൻ എൻ്റെ ഒറ്റയ്ക്കുള്ള ഒരു ക്യാമറ വളരെ മനോഹരമായിട്ട് അതിൻ്റെ ലൊക്കേഷനൊക്കെ വളരെ മനോഹരമായിട്ട് പകർത്തിയിട്ടുണ്ട്.
സിനിമ കാണാൻ വന്നാൽ നമ്മളെ ചുറ്റുമുള്ള ആളുകളുടെ സിനിമ ആയിരിക്കും എന്ന് ഉറപ്പാണ്. നമ്മളെ ചുറ്റുമുള്ള ആളുകളുടെ സിനിമയാണ്, ചിലപ്പോൾ അത് നിങ്ങളുടെ സിനിമ ആയിരിക്കും. എന്തായാലും സിനിമ കാണാതെ പോരുത്.
കാശി സിനിമാസിന്റെ ബാനറിൽ അനു അനന്തൻ, ഡോക്ടർ ലക്ഷ്മി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രത്തിൽ പുതുമുഖങ്ങളായ നിതീഷ്, ജിബിയ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഛായാഗ്രാഹകനായ രാകേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന തണുപ്പ് ഒക്ടോബർ 4-ന് പ്രദർശനത്തിനെത്തി. ലോകോത്തര ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലുകളിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള തണുപ്പ് എന്ന സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് wadakkanchery കുമ്പളങ്ങാട് സ്വദേശിയായ മണികണ്ഠൻ PS ആണ്. സിനിമയുടെ ഛായാഗ്രഹണത്തിന് റോഹിബ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫി പുരസ്കാരം മണികണ്ഠൻ PS-ന് ലഭിച്ചിട്ടുണ്ട്. പുതുമയാർന്ന കഥയുമായി എത്തിയ തണുപ്പിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടിക്കൽ ജയചന്ദ്രൻ, അരുൺ, രഞ്ജിത്ത് മണമ്പ്രക്കാട്ട്, ഷൈനി സാറ, പ്രിനു, ആരുബാല, സതീഷ് ഗോപി, സാം ജീവൻ, രതീഷ്, രാധാകൃഷ്ണൻ തലച്ചങ്ങാട്, ഷാനു മിത്ര, ജിഷ്ണ ഉണ്ണികൃഷ്ണൻ, ദിസിമ ദിവാകരൻ, സുമിത് സമുദ്ര, മനോഹരൻ വെള്ളിലോട് തുടങ്ങിയവരും മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. വിവേക് മുഴക്കുന്ന് എഴുതിയ വരികൾക്ക് ബിപിൻ അശോകാണ് സംഗീതം പകർന്നിരിക്കുന്നത്. ബിജി ബാൽ, കപിൽ കപിലൻ, ജാനകി ഈശ്വർ, ശ്രീനന്ദ ശ്രീകുമാർ എന്നിവരാണ് ഗായകർ. BGM Bipin Ashok, PRO AS Dinesh. മികച്ച അഭിപ്രായങ്ങൾ നേടി wadakkanchery യിൽ പ്രദർശനം തുടരുന്ന തണുപ്പിന്റെ പ്രദർശനത്തിന്റെ ഭാഗമായി wadakkanchery MLA Xavier Chittilappilly തിയേറ്ററിലെത്തി വിശേഷങ്ങൾ പങ്കുവച്ചു.
എന്താ പറയുക, ആ ക്യാമറ കണ്ണുകളിലൂടെ നമ്മളെ പിടിച്ചിരുത്തിയ തിയേറ്ററിലെന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറത്തേക്ക് സംവിധാന മികവ്, അതിലുപരി പുതുമുഖങ്ങളായിട്ട് പോലും എത്രയോ മനോഹരമായിട്ടാണ് അവരത് അഭിനയിച്ച് ഫലിപ്പിച്ചത് എന്നുള്ളതാണ് അതിൽ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ അതിൽ സുഹൃത്തുക്കളായിട്ട് അഭിനയിച്ച ആളുകളുടെ അതിൽ വന്ന ഓരോ താരങ്ങളും അഭിനയിപ്പിച്ച് വിസ്മയിപ്പിച്ചു.
എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്.
നല്ല പടമാണ്. എന്താ പറയുക, കണ്ണ് നനയിച്ചു. പിന്നെ പറയണ പോലെ തണുപ്പ് എന്ന് പറഞ്ഞാലും ഒരു പൊള്ളുന്ന ഫീലാണ്.
ആദ്യമായിട്ട് തണുപ്പായിട്ട് തോന്നിട്ടെങ്കിലും ലാസ്റ്റ് പടത്തിലേക്ക് ചൂടേറിയ സന്ദർഭങ്ങളും എല്ലാം ഒത്തിണങ്ങിയ ഒരു നല്ലൊരു പടം തന്നെയാണ് തണുപ്പ്.
ഈ സിനിമ അതായത് തുടക്കക്കാരുടേതായ ഒരു സിനിമയാണ് ഇതെന്ന് തോന്നുകയേയില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സിനിമ പ്രേക്ഷകന് ഒരു മിനിറ്റ് പോലും സ്ക്രീനിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രേക്ഷകനെ തിയേറ്ററിൽ പിടിച്ചിരുത്തുക എന്നതാണ് ഒരു ചലച്ചിത്രത്തിൻ്റെ വിജയം.
നമ്മൾ ഈ സിനിമ കാണാൻ വരുമ്പോൾ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും അറിയാതെ ഞങ്ങൾ വന്നതാണ്. വളരെ നല്ല ഫിലിമാണ്. നമ്മളിത് എല്ലാവരുടെ അടുത്തും പറയുന്നതാണ്.
VCV news, Vadakkanchery.